Hi friends, എൻ്റെ വേഷമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അപ്പോൾ ഇന്ന് ഇവിടെ ഞങ്ങളുടെ ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒന്ന് ഡാൻസ് ഒക്കെ കളിക്കാൻ പോകുന്നത്. ഞങ്ങളിവിടെ മലയാളി ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ഡാൻസ് കളിക്കുകയാണ്. ഇവിടെ ഇവിടുത്തെ മലയാളി അസോസിയേഷൻ്റെ ചിലങ്ക എന്ന് പറഞ്ഞിട്ടൊരു ഇവൻ്റ് ഉണ്ട്. അവിടെ നമ്മളിങ്ങനെ പെർഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇവൻ്റാണ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് പൊളി പൊളിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഇതിലൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ അതാ ഞാൻ ഫുള്ള് സെറ്റാണ്. അപ്പം അവിടെ പോയിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കല്ലേ, നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ ഞാനൊരു കഥ പറയാം. ഈ ഡാൻസ് കളിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും വളരെ വിരലിലെണ്ണാവുന്ന പ്രാവശ്യമേ ഞാൻ ഡാൻസൊക്കെ കളിച്ചിട്ടുള്ളൂ. അതും സ്കൂൾ ടൈമിൽ. ചെറുപ്പത്തിൽ ഡാൻസ് പഠിക്കാനൊക്കെ വിട്ടതാ. പക്ഷെ കാലുവേദന കാരണം രണ്ട് മൂന്ന് വർഷത്തിനപ്പുറം അതും കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഡാൻസ് അല്ലേ, എപ്പോൾ വേണേലും പഠിക്കാമെന്ന് വിചാരിച്ച് ആ ആഗ്രഹവും അവിടെ പൂഴ്ത്തിവെച്ചു. വലുതാകും തോറും ആളുകളെ ഫേസ് ചെയ്യാനുള്ള മടിയും സ്റ്റേജ് ഫിയറൊക്കെ കാരണം കിട്ടിയ പല അവസരങ്ങളും നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരങ്ങൾ ഓർത്തിട്ട് ഇനി ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയ അവസരത്തിലേക്ക് വരാം. ഇവിടെ ന്യൂജേഴ്സിയിലെ മലയാളി അസോസിയേഷൻ ഡാൻസ് ഇഷ്ടപ്പെടുന്നവർക്കും ഡാൻസ് കളിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി ചിലങ്ക എന്ന് പറഞ്ഞൊരു ഡാൻസ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ രണ്ടാമത്തെ പ്രോഗ്രാമാണിത്. അപ്പോൾ അതിന് ഞങ്ങളും രജിസ്റ്റർ ചെയ്തിരുന്നു. ഞങ്ങളിവിടെ ബയോണിലുള്ള മല്ലു ഗേൾസൊക്കെ കൂടിയിട്ട് ഒരു ടീമായിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സ്റ്റെപ്സൊക്കെ പഠിപ്പിച്ച് ഡാൻസൊക്കെ കൊറിയോഗ്രാഫി ചെയ്തത് അനു ആയിരുന്നു. ഏകദേശം ഒന്നര മാസത്തോളം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തു. അതിൻ്റെ ചെറിയ ക്ലിപ്സാണ് ഇതൊക്കെ. ഈ ലാസ്റ്റ് പ്രാക്ടീസ് ടൈമിൽ കുഞ്ഞുങ്ങളും കൂടെ കളിക്കണത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടോ. ഇവിടെയാണ് ചിലങ്കയുടെ dance program നടക്കുന്നത്. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഒപ്പം ചെറിയൊരു ടെൻഷനും ഉണ്ട് എന്താവും എന്നൊക്കെ ഓർത്ത്. അപ്പോൾ ഞാനും നിഷയും ഒരുമിച്ചാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെന്ന ഉടനെ ഞങ്ങൾ ഞങ്ങളുടെ പേരൊക്കെ ഒന്ന് ചെക്ക് ചെയ്തൊന്ന് സൈൻ ചെയ്തു. അപ്പോൾ ഇതൊരു ഗ്രീൻ സ്ക്രീനിലാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റുകയാണ് ചെയ്യുക. അപ്പോൾ ഇവരുടെ ഒരു എഫ് ബി പേജ് ഉണ്ട്, എൻ ജെ മലയാളീസ് പറഞ്ഞിട്ട്. അപ്പോൾ അതിലാണ് ഈ ഒരു പ്രോഗ്രാമൊക്കെ അവർ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിലെ ചെറിയ ചെറിയ വീഡിയോകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എഫ് ബി പേജ് ചെക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടോ. ഞങ്ങൾ ബാക്കിയുള്ള മേക്കപ്പൊക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ചെയ്തത്. ഞങ്ങളുടെ പെർഫോമൻസ് നമ്പർ ഫിഫ്റ്റീൻ ആയിരുന്നു. സമയമുണ്ടായിരുന്നു. അപ്പോൾ അതുവരയ്ക്കും ബാക്കിയുള്ള പെർഫോമൻസ് ഒക്കെ ഞങ്ങൾ കണ്ടിരുന്നു. ഒരുപാട് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെയും വലിയവരുടെയും പലതരത്തിലുള്ള സിനിമാറ്റിക് ഡാൻസ്, ക്ലാസിക്കൽ, അങ്ങനെ പലതരത്തിലുള്ള പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അതൊക്കെ ഒന്ന് കണ്ടാലോ.
We I don't playing. We're just friends. What are you saying? That there's another, nobody mine. My first love broke my heart for the first time, and I was like, baby, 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 oh, like baby, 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 oh, like baby, baby, baby.
ജടാടവീകലജ്ജല പ്രവാഹ പാവിതസ്ഥലേ കലേവലംബ്യ ലംബിതാം ഭുജംഗ തുംഗമാലികാ ഢമഡ്ഡമഡ്ഡമഡ്ഡമന്നിനാദവഡ്ഡമർവയം ചകാര ചണ്ഡതാണ്ഡവം തനോതു നഃ ശിവ ശിവ.
அபிநய ராஜா கோகுலபாலா கோடி பிரகாஷா விரக நரக ஸ்ரீ ரட்சகமாலா எத்தனை முறைதான் இங்கிச்சாவை இத்தவணை என்னை ஆட்கொள்வாயா சூடிய வாடலை சூடிய வாக்கள வாடிய சிந்தைக்கு பிரம்மத்தா பூதகியாக பணித்திடுவாயா பாவை விரதம் பருகிடுவாயா ஆயர் தம்மாயா நீவா ஆயர் தம்மாயா நீவா ஆயர் தம்மாயா நீவா.
पञ्च इन्द्रियतारकं नित्यं जाग्रत्स्थिते निष्ठं नागनागम् आश्रयेऽहं नित्यं जाग्रत्स्थिते निष्ठं नागनागम् आश्रयेऽहं नागनागं नागनागं नागनागम् आश्रयेऽहं नागनागं नागनागं नागनागम् आश्रये।
മണിവാതിൽ പാതി ചാരി ചെങ്കോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
പാട്ട് കേട്ടാണ് പശു ഓടുന്ന നാളെ കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം.
നല്ല നല്ല ഒരുപാട് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ടാലൻ്റുള്ള ആൾക്കാരാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ എനിക്ക് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എഫ് ബി പേജിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. നല്ല രസമുള്ള പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ നല്ല എൻജോയ് ചെയ്ത് കണ്ടിരിക്കുകയായിരുന്നു.
The participants. They will be, uh, you know, getting a pizza and a pack of chips.
പിന്നെ എനിക്കിങ്ങനെ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ വാവ വാശി പിടിക്കുമോ അവന് പ്രശ്നമാവുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷെ അവൻ നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. അവനിങ്ങനെ ടി വി കാണുന്ന പോലെ ഈ ഒരു പ്രോഗ്രാമൊക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടനിക്ക് പിന്നെ ആ ഒരു ഭാഗത്തേക്കേ ചിന്തിക്കേണ്ടി വന്നില്ല. ഏട്ടൻ തന്നെ അവർ രണ്ടാളെയും മാനേജ് ചെയ്തു കേട്ടോ.
Next on stage, we welcome the Savan Girls. The team is
അങ്ങനെ അടുത്തത് ഞങ്ങളുടെ പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാനിവിടെ ഇടുന്നില്ല, അത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്താൽ ഞങ്ങളുടെ പെർഫോമൻസ് വീഡിയോ കാണാൻ പറ്റും.
മിന്നൽ കൈവള ചാർത്തി മഴവില്ലും ഞാനാടും മാവിൽ കാർമുകിലാളെ പോരു. അമ്പിളിവട്ടം തേടി അപ്പുഴയോരത്തൂടെ തുമ്പാടത്തോണിയേറി പോകാൻ വാ. ചെമ്മാനത്തുണ്ടേ ഞങ്ങൾ സമ്മാനക്കാവ്, അവിടെ ഒരു താഴ്വാരത്തുണ്ടേ ഞങ്ങളെ ആപൽ പൂവീട്. ആടിക താഴിക തളിവീട്.
എനിക്കിതിൽ ഞങ്ങളുടെ പെർഫോമൻസിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാ ഇവിടെ താഴെ നിന്ന് ഞങ്ങളുടെ കുട്ടികൾ ഈ കളിക്കുന്ന പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഡാൻസ് ചെയ്യുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പക്ഷേ അത് കഴിഞ്ഞൊരു വീഡിയോ കണ്ടപ്പോഴാണ് അവർ ഇതുപോലെ അടിപൊളിയായിട്ട് അവിടെ പെർഫോം ചെയ്യണ്ടായിരുന്നു എന്ന് മനസ്സിലായേ. അങ്ങനെ ഞങ്ങളുടെ പെർഫോമൻസ് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി കേട്ടോ. നല്ല എനർജറ്റിക് ആയിട്ട് ആരും തെറ്റിക്കാണ്ട് അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ.
¿Quién eres tú? ¿Dónde has estado? He removido cielo y tierra y no te encontré. Y llegas hoy, tan de repente, que has sentido toda mi vida con tu ver. No desvíes la mirada, quédate cerca de mí.
അവസാനം എൻ ജെ മലയാളി ടീമിൻ്റെ തന്നെ ഒരു തകർപ്പൻ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അവർ ഫുൾ കോമഡിയാക്കി നല്ല രസത്തിലത് ചെയ്തു.
ഞാനൊരു കാടിന്റെ കഥ പറയാം, ഒരു വീരന്റെ കഥ പറയാം. വിധി.
എനിക്കൊരു പ്രശ്നമുണ്ട്. അബ്ദുള്ള, ഷേഖ് അബ്ദുള്ള, അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
മൂന്നാമത്തെ വയസ്സിൽ അച്ഛനെ കാണണം അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാഷിംഗ് മെഷീനെ കരയിൽ പോകണം. പള്ളിയിലച്ഛന്മാരെ കാട്ടിക്കൊന്ന് തൃപ്തിപ്പെടുത്തുമായിരുന്നു എന്റെ മതമച്ചി. ഇത് ഞാൻ അമ്മ കൊടുത്ത വാക്കാ.
ഏതെങ്കിലും പത്ത് പേരെ തല്ലി ഡോണായവനല്ല ഞാൻ. ഞാൻ തല്ലിയ പത്ത് പേരും ഡോണുകൾ.
തല്ലുകൊണ്ട് ഓടുന്നവരല്ലടാ മലയാളികൾ. ഞങ്ങളെല്ലാം ഒതേനന്റെ നാട്ടുകാരാ. നിന്റെയൊക്കെ അഭ്യാസം തമിഴ്നാട്ടിലെല്ലാം നടക്കും. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ.
അങ്ങനെ ഇവരുടെ ഒരു തകർപ്പൻ പെർഫോമൻസോട് കൂടി നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തിട്ടോ. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. കുട്ടികൾക്കായാലും വളർന്നു വരുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതുപോലെ ഡാൻസ് കളിക്കാനൊരു അവസരം ഒരുക്കി തന്നതിന് ഇവരോട് ഒരുപാട് നന്ദിയുണ്ട്. അവസാനം ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം ഇവർ കരുതിയിട്ടുണ്ടായിരുന്നു. ഓരോ പാർട്ടിസിപ്പൻസിനും ചിലങ്കയുടെ പേരിലൊരു ട്രോഫി ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായി അങ്ങനെ ഒരു ട്രോഫിയും കൂടി കിട്ടിയപ്പോൾ. നമ്മൾ നമ്മുടെ പഴയ കാലത്തിലേക്ക് പോയ പോലെ തോന്നി. നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്ത് ഇതുപോലൊരു സമ്മാനമൊക്കെ കിട്ടുന്ന ഒരു ഫീലായിരുന്നു ആ ഒരു മൊമെൻറ്റിൽ തോന്നിയത്. ഇതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പം ഇതുപോലെ എനിക്കൊരു ഡാൻസ് കളിക്കാൻ അവസരം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതും ഡെലിവറി കഴിഞ്ഞ് ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കിങ്ങനെ കളിക്കാനൊക്കെ പറ്റുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ എൻ്റെ ഫാമിലി എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ കളിച്ചതും. ഇതുപോലെ പണ്ട് നടക്കാതെ പോയിട്ടുള്ള പല ആഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ പൊടി തട്ടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ പഴയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് തിരിച്ചെടുക്കാൻ ശ്രമിച്ചു നോക്കൂ. ഇനിയും സമയം വൈകിട്ടൊന്നുമില്ല. അതിന് ഈ ഒരു വീഡിയോ പ്രചോദനമാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Thanks for watching.